ഹായ്, ജോസി നിരൂർ സ്വാഗതം. നാം നിൽക്കുന്നത് ഹണി നഗറിലെ ടി കെ രാജുവിൻ്റെ വാക്യൂം ക്ലീനിങ് യൂണിറ്റിലാണ്. ഈ വാക്യൂം ക്ലീനിങ്ങിൻ്റെ പ്രത്യേകത ഒന്ന് പറയാമോ ചുരുക്കത്തിൽ?
അതായത് നമ്മൾ തേനെടുക്കുന്നത് വേനൽ സമയമാണെങ്കിലും അന്തരീക്ഷത്തിൽ ചൂടുണ്ടല്ലോ. ആ ചൂടുള്ള സമയത്ത് നമ്മൾ തേനൊക്കെ എടുത്ത് നമ്മൾ നല്ല ജാറൊക്കെ ക്ലീൻ ചെയ്ത് കാക്കുന്നു. പക്ഷെ നമ്മൾ ചെത്തുന്ന സമയത്ത് മെഴുക് വരാം, നമ്മുടെ ഏതെങ്കിലും അറകളിൽ പൂമ്പൊടി വരാം, അതല്ലെങ്കിൽ എടുക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും സ്മെല്ല് വരാം, നമുക്ക് എന്തെങ്കിലും രോഗങ്ങൾ വരാം ശ്വസിക്കുന്ന സമയത്ത്.
ആ ആ സ്മെല്ലൊക്കെ ആ ആ അല്ലേ
അപ്പം നമ്മൾ ജോലിക്കാരാണല്ലോ, അപ്പോൾ ആ തേനിനകത്ത് ഇതെല്ലാം വരാം.
വരാം,
ആ അയാൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അതെല്ലാം ഇതിനകത്ത് വരും.
വരും.
അതെല്ലാം നീക്കം ചെയ്യാനുള്ള ഫിൽട്രേഷനാണ് ഈ സംഭവം.
അത് ശരി.
അപ്പോഴാണ് നമ്മുടെ കയ്യിലോട്ട് ഒരു കുപ്പി തേൻ കിട്ടിക്കഴിഞ്ഞാൽ, ഞാനതാണ് പറഞ്ഞത്, എൻ്റെ ബോട്ടിലുള്ള പ്രത്യേകത ശുദ്ധീകരിച്ചതിന് ശേഷം ഹൈ റേഞ്ച് ഹണി എന്നല്ല ഞാൻ ഒട്ടിച്ചേക്കുന്നത്.
ആ
ലാബിലെ ടെസ്റ്റ് റിപ്പോർട്ടും കൂടി ഹണി നഗറിൻ്റെ ഹണിയിൽ ഉണ്ട്. ഹൈ റേഞ്ച് ഞങ്ങൾ ഈ ഹൈ റേഞ്ച് പ്രദേശത്ത് നിന്ന് ലോ റേഞ്ച് പ്രദേശത്ത് നിന്ന് കളക്ട് ചെയ്തുകൊണ്ടിരുന്ന തേനിനെ പ്രോസസ്സ് ചെയ്യാറുണ്ട്.
ആ
പണ്ട് കാലത്ത് നമ്മൾ രണ്ട് പാത്രത്തിൽ വെച്ചായിരുന്നു തേൻ ചൂടാക്കുന്നത്.
ആ ആ ആ
രണ്ട് പാത്രത്തിൽ, ഒരു പാത്രത്തിൽ വെള്ളം, ആ മറ്റേ പാത്രത്തിൽ തേന്, രണ്ടും കൂടി ചേരാക്കി രണ്ട് കല്ലോ പോളയൊക്കെ വെച്ച് നമ്മളൊരു അശാസ്ത്രീയമായ രീതിയിൽ.
ആ ആ ആ
എന്നാൽ തേനിനൊരു കുഴപ്പമുണ്ട്. തേൻ നമ്മൾ എങ്ങനെ പാത്രത്തിൽ വെച്ച് ചുറ്റിച്ചാലും ആ തേന് തുറന്നു വരുമ്പോൾ ആ വെളിയിലുള്ള മാലിന്യങ്ങളെല്ലാം വലിച്ചെടുക്കും.
ആ ഉം. വലിച്ചെടുക്കും.
അപ്പം നമ്മളൊരു ജാറിനകത്തിരിക്കുന്ന തേനിനെ ഒരു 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 പാത്രത്തിൽ ഒഴിച്ച് ഡബിൾ ബോയിലിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമല്ലോ.
ഉം. ഉം.
അപ്പോൾ എന്നാ സംഭവിക്കുന്നത് ചോദിച്ചാൽ അവിടെ ശുദ്ധിവൃത്തി ഇല്ലാത്തൊരു പ്രദേശമാണെങ്കിൽ എന്തെല്ലാം വേസ്റ്റ് ഉണ്ടോ അതെല്ലാം ഇതിനകത്ത് വരും.
ചാണകം ചാണകം നിറച്ച് കൊടുക്കണല്ലേ വരും.
അതെല്ലാം കൂടി നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇളക്കി തണുപ്പിച്ച് കൊടുക്കുന്നു. സത്യത്തിൽ അങ്ങനെയല്ല ചെയ്യേണ്ടത്. കർഷകരെടുത്തുകൊണ്ട് വരുന്ന തേനിനെ ജാറിനകത്തോ എങ്ങനെയെങ്കിലും കൊണ്ടുവരണം.
ആ
ആ കൊണ്ടുവന്നിട്ട് നമ്മൾ ആദ്യമേ ഇതിനകത്ത് ഒഴിക്കണം.
ആ ആ
ഇതിനകത്ത് നമ്മൾ ഒഴിച്ച് ഇത് ഇത് ഡബിൾ ബോയിലിങ്, രണ്ട് പാത്രം, ഇത് കോയിൽ വെച്ചാൽ വെള്ളം ചൂടാക്കുന്നത്.
ആ ആ
ഇത് സെൻട്രൽ ഗവൺമെൻറ് ഗവൺമെൻറ് പാസ്സാക്കിയൊരു മെഷീനറിയാണ്, ജർമ്മൻ ടെക്നോളജി കാണുന്നത്.
ആ ആ ഉം.
അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഒഴിച്ച് ഒരു രണ്ടര മൂന്ന് മണിക്കൂർ കൊണ്ടാണ് ഇവനെ കട്ടിയുള്ള തേനെ ലൂസാക്കി എന്ത് ചെയ്യും, ലൂസാക്കി അതിനെ കട്ടി കുറച്ച് അരിക്കാവുന്ന രീതിയിലാക്കി തരും.
ഉം. ആ ആ ആ ആ
അപ്പം അത് ഫാൻ ചെയ്ത് നമ്മൾ ഇളക്കൊന്നും വേണ്ട, ഇതിനകത്ത് തന്നെ ആ ഫാനിങ് സിസ്റ്റം ഉണ്ട്.
ആ ആ ആ ആ
അപ്പം അത് ഇളക്കി ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇതാ അരിപ്പ എന്ന് പറഞ്ഞാൽ ഇതാണ് അരിപ്പ. നമ്മൾ പറയുന്ന അരിപ്പ ഇതാണ്.
ആ ആ ആ
ഇതേപോലെ ഏഴ് അരിപ്പ കടന്നാണ്, ഇതാ ഏഴ് അരിപ്പ കഴിഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്.
ഉവ്വ്.
അപ്പോഴത്തേക്ക് ഹണി എന്തായി? പ്യൂറായി.
പ്യുവറായി.
ഈ ഹണിനെ വീണ്ടും ഒറ്റ പൈപ്പ് വഴി മണ്ടയ്ക്ക്, അവിടുന്ന് എട്ട് പൈപ്പ് വഴി താഴോട്ട് വരും.
ആ ആ
അപ്പൊ ഇതിനകത്ത് വരുന്ന ചെറിയ ചുള്ളിനെയൊക്കെ വലിച്ചെടുത്ത് കളയുന്നതിനുള്ള സിസ്റ്റമാണ് വാക്വം സിസ്റ്റം.
ഓക്കെ.
അങ്ങനെ പോയി കഴിയുമ്പോൾ മെഴുക, പൂമ്പൊടി, ജലാംശം, അസംസ്കൃത വസ്തുക്കളെല്ലാം പോയി ക്ലീൻ ക്ലീൻ ക്ലീനായി എന്ന് പറഞ്ഞാൽ എക്സ്പോർട്ട് ശുദ്ധമായ തേനെന്നല്ല, നല്ല ശുദ്ധമായ ശുദ്ധമായ എന്ന് പറയുന്നതാ നമ്മൾ ഏറ്റവും വൃത്തിയായി ഇത് ഏത് സമ്പന്ന രാജ്യക്കാർക്കും അയക്കാം.
ശുദ്ധമായ ആയില്ല,
എന്നിട്ട് ലാബിലും കൂടി കൊടുത്തതിന് ശേഷമേ നമ്മൾ ഇവിടെ നിന്ന് ആ ടാങ്കിലോ ഈ ടാങ്കിലോ അടിച്ചിടുക.
അടിച്ചിടുക,
ഈ അടിച്ചിട്ട് അവിടെ ഒന്ന് ഫില്ല് ചെയ്യുന്ന സാധനം നമുക്ക് ഏത് സ്റ്റാൻഡേർഡുകാർക്കും കൊടുക്കും.
കൊടുക്കാം
മറ്റേത് ഞാനും ഇതേപോലെ രണ്ട് പാത്രത്തിൽ വെച്ച് ഇളക്കിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ അതിനകത്ത് ഈ കഴിച്ചിട്ട് ആൾക്കാർ കുറ്റം പറഞ്ഞു. ഏതായാലും ഇത് വന്നപ്പോഴാണിപ്പം നമ്മുടെ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഒക്കെ അംഗീകരിച്ച ഒരു സ്ഥാപനമായി മാറി. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഡബിൾ ബോയിൽ പാത്രത്തിൽ ഇളക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ ദയവ് ചെയ്ത് അങ്ങനെയൊക്കെ ഉണ്ടാക്കി ഇരുപത് ശതമാനത്തിന് മുകളിലുള്ള വെള്ളത്തിലാക്കി തേൻ കൊടുക്കരുത്. താത്തു കൊടുക്കാനായിട്ടുള്ള സംവിധാനം ഇവിടെ ഉണ്ട്. ഇവിടെ കർഷകർക്ക് കൊണ്ടുവരാം. ഇവിടെ കൊണ്ടുവരുമ്പോൾ ഒരു കിലോ പ്രോസസ്സ് ചെയ്ത് തരുന്നതിന് പതിനെട്ട് രൂപ ചിലവാണ്. ഒരു കിലോ തേൻ പതിനെട്ട് രൂപ തന്നു കഴിഞ്ഞാൽ എന്താ ഗുണം? ആയിരം രൂപയ്ക്ക് വേണം കൊടുക്കാം.
കൊടുക്കാം.
കാരണം അത് ലാബിൽ കൊടുത്താൽ ഹണിയാണെന്നുള്ളതിൻ്റെ പൂർണ്ണ റിപ്പോർട്ട് കിട്ടും.
സൂപ്പർ ഹണി
അതല്ല, നമ്മൾ സാധാരണ എടുത്ത എടുത്ത തേനിനെ നമ്മൾ ചുറ്റിച്ച് റെഡിയാക്കി കൊടുത്താൽ തേനിനകത്ത് മെഴുക്, പൂമ്പൊടി, ജലാംശം, അസം ഇതെല്ലാം ഉണ്ട്. അത് ആരോഗ്യവകുപ്പ് നമ്മളെ എപ്പോഴെങ്കിലും ഫൈൻ തരും.
തരും.
അപ്പം അങ്ങനെ ഒന്നുമല്ല വേണ്ടത്, നല്ല സാധനം കഴിക്കാവുന്ന രീതിയിൽ ഇങ്ങനെ നിറച്ചെടുക്കാം. ഇന്നിപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് ഞായറാഴ്ച ദിവസമായിട്ട് തിങ്കളാഴ്ചയാണ്. ഇവിടെ പന്ത്രണ്ട് പേരുടെ ജോലിക്കാരുണ്ട്. ആ പന്ത്രണ്ട് പേരുടെ പരിശ്രമം കൊണ്ട് നമുക്ക് നല്ല പ്യുവർ സാധനം എന്ത് ചെയ്യാം, ബോട്ടിൽ കൊടുക്കും.
ഓർഡർ കൊടുക്കാം.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്, ഇവിടെ വരുവാണെങ്കിൽ ഹണി നഗറി വരുവാണെങ്കിൽ ഇതെല്ലാം കാണും.
കണ്ട് മനസ്സിലാക്കി പോകാം.
ആ നമ്മൾ ആനയാ തേനയാ ഒന്നും പറയണ്ട. നമ്മൾ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന വൃത്തികെട്ട പരിപാടിയെല്ലാം കളയുക, നല്ല രീതിയിലേക്ക് യോജിക്കുക. കർഷകരെല്ലാവരും നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കുന്ന മുഴുവൻ തേനും വന്നാലും ഞാൻ പ്രോസസ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
അത് കൊടുക്കുന്നത് എന്തായിരിക്കണം? നല്ല ശുദ്ധമായ തേൻ കൊടുക്കാവുള്ളൂ.
ശുദ്ധമായ
തേനീച്ച എടുക്കുന്ന സത്യസന്ധമായ ആ ഈച്ച എടുക്കുന്ന ആ ദ്രാവകത്തിനകത്ത് യാതൊരു മായവും ഇല്ല. നമ്മൾ എടുക്കുന്ന സമയത്ത് ഈ മായം എല്ലാം കൂടെ കയറും. അത് നമ്മൾ തിളപ്പിച്ച് തണുപ്പിച്ച് കൊടുത്തിട്ട് എന്നാ കാര്യം?
ഒരു കാര്യം
ഒരു കാര്യം. അതുകൊണ്ട് ഈ സിസ്റ്റം മനസ്സിലാക്കുക. ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഇതിനെക്കുറിച്ച് നല്ലതാണെങ്കിൽ നല്ല കമൻ്റ് ഇടുക, ചള്ളാണ് ആലോചിച്ചിടുക എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഇത്രയേ ഉള്ളൂ.
അത് കാണുന്നവൻ കഴിക്കുന്നവൻ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കും. കമൻറ്റ് ഇടുന്ന സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ കമൻറ്റ് കാര്യം എന്നുള്ള കമൻറ്റ് മറ്റവൻ കൊടുത്തോളൂ. അപ്പം നല്ല സാധനം നല്ലതുപോലെ ആക്കുന്ന സെൻ്ററാണ് ഹണി നഗർ.
കൊടുക്കും, അത് കൊടുക്കും.
ഇവിടെ വന്നാൽ തേൻ പ്രോസസ്സ് ചെയ്തുകൊണ്ട് പോയി നല്ലതുപോലെ ബോട്ടിൽ ചെയ്ത് മാർക്കറ്റ് ചെയ്യാം. ഞങ്ങൾ ഇങ്ങനെ കൊടുക്കുന്നു ബെസ്റ്റ് ക്വാളിറ്റി.
ബെസ്റ്റ് ക്വാളിറ്റി.
ഇപ്പം നിങ്ങളിതാ ഈ പരിസരത്തേക്ക് നോക്ക്, ഇത് ഔഷധിക്ക് കൊടുക്കാൻ വേണ്ടി നിറച്ച് വെച്ചേക്കുന്ന കേരളത്തിലെ ഔഷധി ആയുർവേദ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ളതാണ്. അവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. ഓരോരോ വൈദ്യുതി എല്ലാം കേരളത്തിലെ എല്ലാ ആയുർവേദ സെൻ്ററിലേക്കും ഇവിടെ പോകും. അത് ബൾക്കായിട്ടും കൊടുക്കും, ലൂസായിട്ടും കൊടുക്കും. ഒരു കുപ്പി വേണേൽ അങ്ങനെ, നൂറ് മില്ലി വേണേൽ അങ്ങനെ, എങ്ങനെയാണ് തരാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ കയ്യിൽ നല്ലതെത്തി. ഇത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നമുക്ക് വേറൊന്നും പറയാനില്ല. കർഷകരെടുക്കുന്ന സാധനം നല്ലതാണെന്ന് വിചാരിച്ച് നിറച്ചാൽ പോരാ, അതിനെ ശുദ്ധീകരിക്കുന്ന സിസ്റ്റമൊക്കെ ഉണ്ട്. ആ സിസ്റ്റത്തിൽ കൂടി ചെയ്ത് കഴിഞ്ഞാൽ മേടിച്ച് ഉപയോഗിച്ച ആൾ വീണ്ടും വീണ്ടും എന്ത് ചെയ്യും?
മേടി വാങ്ങിക്കും വാങ്ങിക്കും.
മേടിക്കും, കഴിക്കും.
വിദേശ രാജ്യങ്ങളിലാണ് ഫുഡാണ് അതിൻ്റെ കൊടുത്താൽ വാങ്ങിക്കുള്ളൂ.
അല്ല, അവർ തീർച്ചയായും തീർച്ചയായിട്ടും. ഞാനതല്ല പറഞ്ഞു, ഈ പരിപാടിയെല്ലാം കഴിഞ്ഞ് ലാബിൽ ടെസ്റ്റ് ചെയ്തതിന് ശേഷമേ ഞാൻ ഒരു ബോട്ടിൽ നിറയ്ക്കാറുള്ളൂ. അപ്പം അങ്ങ് അതുകൊണ്ട് ഇത് കണ്ടുകൊണ്ട് കർഷകർ എന്താ പറയുക, ഞാനൊരു കർഷകനാണ്.
തീർച്ചയായും.
ഈ സംസ്ഥാനത്തെ ഏറ്റവും നല്ല കർഷകനുള്ള അവാർഡ് മേടിച്ച ആളെന്ന് ഞാൻ പുതിയ ഏറ്റവും ആദ്യം ഗവൺമെൻറ് പ്രഖ്യാപിച്ച അവാർഡ് എനിക്കാണ് കിട്ടിയത്.
ഏറ്റവും ആദ്യത്തെ അല്ലേ? ഏറ്റവും ആദ്യത്തെ കിട്ടുന്നത്
ആ അവാർഡൊന്നും എനിക്കുള്ളതല്ല, ഇത് കഴിക്കുന്നവർക്കുള്ളതാണ്.
കഴിക്കുന്നുള്ളത്
ഇത് കഴിക്കുന്നവനാണ്, ആ കഴിച്ചപ്പോഴാണ് ആ അവാർഡ് കിട്ടുന്നത്. അതാ
എപ്പോഴും ഇങ്ങനെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് ഇതെല്ലാം
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പ്രിയമുള്ളവരെ, വാക്യൂം ക്ലീനിങ്ങിൻ്റെ പ്രത്യേകതയെപ്പറ്റിയും അതിൻ്റെ സവിശേഷതകളെല്ലാം നമ്മൾ മനസ്സിലാക്കി. രാജുചേട്ടന് ഹണി നഗറിൽ ശുദ്ധമായ തേനാണ് ലഭിക്കുന്നത്, കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് വാ-, വാങ്ങണമെങ്കിൽ നിങ്ങളെ ഡിസ്ക്രിപ്ഷൻ നമ്പറിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്.
നീ നീ കയറിക്കോ.
തേൻ ഉൽപ്പാദിപ്പിക്കാൻ എപ്പോഴും വാക്യൂം പ്രോസസ്സ് വഴിയായിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. JOSIAN GREEN VLOGS പേരിൽ നമ്മുടെ രാജു ചേട്ടന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.